ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രിയൊക്കെ നേർന്നുകൊണ്ട് നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാം അല്ലേ? അപ്പൊ ഇന്നത്തെ വിശേഷവും അതുപോലെ തന്നെ പ്രമോയൊക്കെ കണ്ടിട്ട് നിങ്ങൾ കാത്തിരിക്കുകയാണെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ പറഞ്ഞ് ബോറാക്കുന്നില്ല, നമുക്ക് നേരെ വിശേഷത്തിലേക്ക് തന്നെ അങ്ങ് കടക്കാം. വേറെ ഒന്നുമല്ല, നമ്മുടെ രേവതീനെ പ്രാഗി പ്രാഗി കൊല്ലുകയാണ് ആര്? ചന്ദ്രമതി. അപ്പൊ ചന്ദ്രമതി എല്ലാ രേവതിയുടെ തലയെ കൊണ്ടിടുകയാണ്. അവൻ്റെ അവളുടെ ഭർത്താവ് ജയിലിൽ പോകാനുള്ള ഏക കാരണം അത് ഇവള് തന്നെയാണ്. ഐശ്വര്യം കെട്ട പെണ്ണുങ്ങൾ വീട്ടിൽ കയറി വന്നിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ തന്നെ ഉണ്ടാവത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുവാണല്ലോ. ഇതൊക്കെ മാറി നിന്ന് നമ്മുടെ രേവതി കേട്ടു. രേവതിക്ക് വല്ലാത്ത സങ്കടമായി. രവീന്ദ്രൻ പറഞ്ഞു, മതി നീ നിർത്ത്, നമ്മൾ പോകാൻ ഇറങ്ങിയതല്ലേ, നമുക്ക് പോകാമെന്നും പറഞ്ഞ് രവീന്ദ്രൻ നമ്മുടെ ചന്ദ്രനെ വിളിച്ചോണ്ട് പോകാൻ തുടങ്ങുന്നു. ഏതായാലും ഈ സമയമായിക്കോട്ടെ, സഹിക്കാൻ പറ്റുന്നില്ലാത്ത അത്രയ്ക്ക് നൊമ്പരമാണ് രേവതിക്കുള്ളത്. ഇതൊക്കെ കേട്ട് കഴിയുമ്പോഴുണ്ടാകുന്ന അവസ്ഥ നമുക്ക് പറയേണ്ട കാര്യമില്ലല്ലോ. നമ്മളിങ്ങനെ നമ്മുടെ അമ്മായിയമ്മമാർ പറഞ്ഞാൽ നമ്മൾ സഹിക്കുമോ? അതാണ് രേവതിയുടെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. അങ്ങനെ രേവതി വല്ലാതെ കരഞ്ഞു വിഷമിച്ച് സ്വന്തം ജീവിതം എന്താ പറയുക കൈവിട്ടു പോയല്ലോ എന്ന ആ ഒരു ഇതിലാണ് നിൽക്കുന്നത്. പക്ഷേ സച്ചി അപ്പോഴും നമ്മുടെ രേവതിയുടെ കൂടെയുണ്ട്. സച്ചി രേവതിനെ സ്നേഹിക്കാൻ തുടങ്ങുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു സമാധാനം ഒക്കെ ഉണ്ട് കേട്ടോ. രേവതിയോട് ഇപ്പം സച്ചിക്ക് ഒരു ചെറിയ സ്നേഹം ഉണ്ടെന്ന് രേവതിക്കും അറിയാം. നല്ലൊരു ഭർത്താവിനെയാണ് തനിക്ക് കിട്ടിയതെന്നും അറിയാം. അപ്പൊ അതുകൊണ്ടൊക്കെ തന്നെ നമ്മുടെ രേവതി എല്ലാം കടിച്ചമർത്തി പിടിക്കുക. അപ്പൊ ഈ ഒരു സീനൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞാൽ നമ്മുടെ സുധീനെയാണ്. അപ്പം സുധി ആണെങ്കിൽ ജോലിയും വേലയൊന്നും ഇല്ലാതെ ഇങ്ങനെ നടക്കുകയാണല്ലോ. പക്ഷെ അത് പറയും പറഞ്ഞിട്ടുമില്ല ഇതുവരെ, ജോലിയും വേലയും കൂലിയൊന്നും ഇല്ലെന്ന് പറഞ്ഞിട്ടില്ല. ഇവരോടൊക്കെ പറയുന്നത് ഓഫീസിൽ പോവാന്ന് പറഞ്ഞ് രാവിലെ ഇറങ്ങും, ശ്രുതിയുടെ അടുത്ത് ചെന്ന് കുറേ നേരം ഇരിക്കും. അപ്പൊ അതൊക്കെ തന്നെയാണ്. അപ്പൊ നമ്മുടെ ശ്രുതി ആയി ശ്രുതി ആയിക്കോട്ടെ വേക്കൻസികളൊക്കെ ഇങ്ങനെ നോക്കുകയാണ്. അപ്പൊ ലാപ്ടോപ്പിലൊക്കെ ഇങ്ങനെ വേക്കൻസിയൊക്കെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ കൂട്ടുകാർ വന്ന് ചോദിക്കുന്നുണ്ട്, ചോദിക്കുകയാണ്, നീ എന്താടി നീ എന്താ ഇങ്ങനെ ഇരുന്ന് കുത്തിപ്പിടിച്ച് ഇവിടെ ഇരുന്ന് ഇങ്ങനെ നോക്കുന്നതെന്നൊക്കെ ചോദിച്ചപ്പോഴത്തേക്കും അത് വേറെ ഒന്നുമല്ല ഞാൻ നോക്കുന്നത്, ശ്രുതിക്ക് വല്ല വേക്കൻസി ഉണ്ടോ എന്ന് നോക്കാന്ന് പറഞ്ഞു. അപ്പം ആ ഒരു സീൻ കാണിക്കുമ്പോൾ തന്നെ നമ്മുടെ ശ്രുതി ആണെങ്കിൽ ശ്രുതിയുടെ അടുത്ത് കയറി വരിക. അപ്പം ശ്രുതി ഈ നമ്മുടെ ശ്രുതി വന്നതും പറഞ്ഞ്, ആ ഏതായാലും ശ്രുതി വന്നത് നന്നായി, ഞാനാണെങ്കിൽ ഇവിടെ ജോലിയുടെ വേക്കൻസി ഒക്കെ ഉണ്ടോയെന്ന് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു, ഏതായാലും ഒന്ന് രണ്ട് സ്ഥലത്ത് ഞാൻ സെറ്റാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ എന്ത് ജോലിയാന്ന് ചോദിച്ചു. അപ്പോൾ ശ്രുതി പറഞ്ഞു, അത് വേറൊന്നുമല്ല, ഒരെണ്ണം ഒരു സൂപ്പർ മാർക്കറ്റിൽ ബില്ലടിക്കാൻ വേണ്ടിയാന്ന് പറഞ്ഞപ്പോൾ സൂപ്പർ മാർക്കറ്റിൽ ബില്ലടിക്കാനോ? ഹേയ് അതെങ്ങനെ ശരിയാകും, ഞാൻ ഇത്രയൊക്കെ പഠിച്ചിട്ട് എങ്ങനെയാ ശ്രുതി ഞാനൊരു സൂപ്പർ മാർക്കറ്റിൽ പോയി ബില്ലടിക്കാനിരിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞു, ആ എങ്കിൽ പിന്നെ ആ ജോലി വേണ്ട, വേറൊരെണ്ണം ഉണ്ട്, വേറെ ഒന്നും ചെയ്യണ്ട, കോള് മാത്രം എടുത്താൽ മതി, ആ ഒരു കമ്പനി വരുന്ന കോള് മാത്രം അറ്റൻഡ് ചെയ്താൽ മതി എന്നിങ്ങനെ പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും കോൾ എടുക്കാനോ, ഷോ ഞാൻ ഇത്ര നന്നായിട്ട് പഠിച്ചിട്ട് ഇത് ഇത് ഒരു ജോലിയും ചെയ്യാതെ ഒരു കമ്പനി ചെന്നിരുന്ന് ഫോൺ മാത്രം എടുത്ത് സംസാരിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനോടും എനിക്ക് വലിയ താല്പര്യമൊന്നും ഇല്ലയെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും തന്നെ കൂട്ടുകാരിക്ക് കാര്യം പിടികിട്ടു കേട്ടോ. കൂട്ടുകാർ പറഞ്ഞു ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ശരിയാകും, ഇത് വേറൊന്നുമല്ല, ജോലി ചെയ്യാൻ മടിയായിട്ട് തന്നെയാണ് ഇങ്ങനെ പതുക്കെ നമ്മുടെ ശ്രുതിയോ ശ്രുതിയോട് പറഞ്ഞപ്പോൾ ശ്രുതി പറഞ്ഞു നീ മിണ്ടാതിരിക്കുന്നുണ്ടോയെന്ന് ചോദിച്ചു. നീ മിണ്ടാതിരിക്കാൻ പറഞ്ഞു. അപ്പം നമ്മുടെ ശ്രുതി പറഞ്ഞു, അതെ ഞാനൊരു കാര്യം പറയട്ടെ ശ്രുതി, നീ ഇപ്പം ജോലിയൊന്നും നോക്കണ്ട. കാരണം വേറൊന്നുമല്ല, നമ്മുടെ വിവാഹം തീരുമാനിച്ചിരിക്കുകയല്ലേ, ഇനിയിപ്പം വിവാഹത്തിന് കുറച്ച് ദിവസം കൂടിയല്ലേ ഉള്ളൂ. അപ്പം പിന്നെ ജോലിയൊക്കെ ആയിട്ട് പിന്നെ ലീവ് എടുക്കേണ്ടി വരും. നമുക്കൊരു കാര്യം ചെയ്യാം, വിവാഹമൊക്കെ കഴിഞ്ഞ് ഹണിമൂണൊക്കെ കഴിഞ്ഞ് എന്നിട്ട് പോരെ ജോലിക്ക് പോകുന്നതെന്ന് ചോദിച്ചപ്പോഴത്തേക്കും ശ്രുതി പറഞ്ഞു, ആ എങ്കിൽ പിന്നെ അത് മതിയില്ലേ, എല്ലാം ശ്രുതിയുടെ ഇഷ്ടം. ശ്രുതിക്കിപ്പം ജോലിക്ക് പോകാൻ താല്പര്യമില്ലെങ്കിൽ ശ്രുതി ജോലിക്ക് പോകണ്ട, അതിനിപ്പോൾ എന്താ പ്രശ്നം, ഒരു പ്രശ്നവും ഇല്ലാന്ന് നമ്മുടെ ശ്രുതിയും പറഞ്ഞു. ചക്കിക്കൊത്ത ചങ്കരൻ എന്ന് വേണമെങ്കിൽ പറയാം. വേറൊന്നുമല്ല, നമ്മുടെ ശ്രുതിയുടെ താളത്തിനൊത്ത് നിന്നില്ലെങ്കിൽ ശ്രുതി അവതാളത്തിലാകുന്ന അറിയാം. കാരണം ഇപ്പോഴേ ശ്രുതിനെ സ്നേഹിച്ച് എല്ലാം സഹിച്ച് ക്ഷമിച്ച് കൂടെ നിന്നാൽ നമ്മുടെ ശ്രുതി ചെയ്ത കുറ്റങ്ങളെല്ലാം ശ്രുതിയും സഹിക്കും ക്ഷമിക്കുന്നൊരു വിചാരമുണ്ടല്ലോ ഈ പറയുന്ന നമ്മുടെ ശ്രുതിക്ക്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു രീതിയിലാണ് ശ്രുതി മുന്നോട്ടേക്ക് പോകുന്നത്. അങ്ങനെ ശ്രുതി അവിടെ നിന്ന് പോകുക എന്നൊക്കെ പറഞ്ഞ് ഇറങ്ങി. അപ്പോഴത്തേക്ക് നമ്മുടെ കൂട്ടുകാർ പറഞ്ഞു, നീ എന്ത് പരിപാടിയാടി ഈ കാണിക്കുന്നത്, ജോലിക്ക് പോകാൻ മടിയായിട്ട് തന്നെ ഇതൊക്കെ കാണിച്ചു കൂട്ടുന്നത്, ഇതിനൊക്കെ നീ വളം വെച്ച് കൊടുത്താലേ വിവാഹം കഴിഞ്ഞ് നീ ദുഃഖിക്കേണ്ടി വരുന്നു പറഞ്ഞപ്പം ഹേയ് അങ്ങനെയൊന്നും ഉണ്ടാവത്തൊന്നുമില്ല, അതൊന്നും സാരമില്ല, അതൊക്കെ പിന്നെയല്ലേ, അത് ഞാൻ നോക്കിക്കോളാം, നീ അതിനെക്കുറിച്ച് ഓർത്ത് ടെൻഷനൊന്നും അടിക്കണ്ട എന്നൊക്കെ പറഞ്ഞു. ഏതായാലും ഈ സമയമായിക്കോട്ടെ. പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞാൽ അങ്ങനെ അന്നത്തെ ദിവസമൊക്കെ കഴിഞ്ഞു പോയി. പിന്നെ കാണിക്കുന്നത് നമ്മുടെ രേവതി അരി എടുക്കാൻ വേണ്ടി അരിക്കലത്തിലേക്ക് ചെന്ന് കൈയിട്ടു. അരിക്കലം മീൻസ് അരി വെക്കുന്ന പാത്രം. അങ്ങോട്ടേക്ക് ചെന്ന് കൈയിട്ടു. അങ്ങോട്ട് അങ്ങോട്ടേക്ക് ചെന്ന് കൈയിട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും അരിപ്പാത്രം മൊത്തം കാലിയായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം അതിൻ്റെ അടിയിൽ കുറച്ച് അരിയേ ഉള്ളൂ. രേവതിക്ക് എന്ത് ചെയ്യാൻ പറ്റും? അതെടുത്ത് കഞ്ഞി ഇടുക, അവിടെയുള്ളവർക്ക് കഴിക്കാൻ കൊടുക്കണമല്ലോ. അപ്പം അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് പെട്ടെന്ന് നമ്മുടെ ചന്ദ്ര കയറി വന്നിട്ട്, എടി നീ എന്താ എന്താടി നീ അവിടെ കാണിക്കുന്നത്? അല്ല ഇതിനകത്ത് ഇനി അരി വല്ലോ മിച്ചമുണ്ടോ? ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, അരി ഇങ്ങനെ തീർത്ത് അതും പാത്രം ഒഴിവാക്കി അരി അരി ഒരു പാത്രത്തിൽ ഒരു അരി പോലും ഇല്ലാതെ ഇങ്ങനെ അരി ഇടാൻ പാടില്ല. ഇത് നിന്നെ എവിടെ നടി പഠിപ്പിച്ചത്? നിന്റെ വീട്ടിലായിരിക്കും, ദാരിദ്ര്യമുള്ളവരുടെ വീ ദാരിദ്ര്യമുള്ളവരുടെ വീട്ടിലാടി ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. മര്യാദയ്ക്ക് മര്യാദയ്ക്കായിക്കോ. നീ എന്ന് കയറി വന്നോ അന്ന് മുതൽ ഈ വീട്ടിൻ്റെ ദാരിദ്ര്യം തുടങ്ങിയതാ. അന്ന് മുതൽ എനിക്ക് ഒരു സമാധാനവും കിട്ടിയിട്ടില്ല. അതുകൊണ്ട് ഞാൻ പറയാ രേവതി, ഇവിടം കൊണ്ട് അവസാനിപ്പിച്ചോ നിന്റെ ഈ വൃത്തികേട്. ദേ ഞാൻ പറഞ്ഞേക്കുക, ഇന്നു മുതൽ അരി എടുക്കുമ്പോൾ എന്നോട് ചോദിച്ചിട്ട് മാത്രം അരി എടുത്താൽ മതി. അല്ലാതെ അരി എടുക്കാൻ പാത്രത്തിൽ അങ്ങനെ കൈയിട്ടാ നിന്റെ കൈ ഞാൻ തല്ലി ഓടിക്കും. ഇതെൻ്റെ വീടാ, ഇവിടെ എത്ര നാഴി അരി ഇടണം എന്ത് ചെയ്യണമെന്ന് ഞാനാ തീരുമാനിക്ക തീരുമാനിക്കുന്നത് എന്നൊക്കെ പറഞ്ഞു. അപ്പൊ രേവതി പറഞ്ഞു, അമ്മ അതിന് ഞാനൊന്നും ചെയ്തില്ലല്ലോ. വേണ്ട, മതി മതി, ഇവിടെ എത്ര നാഴി അരി അളന്ന് തരുവോ അതുമാത്രം നീ ഇട്ടാ മതി. നീ കൂടുതൽ ഇങ്ങോട്ട് ഒരു കാര്യവും പറയേണ്ട കാര്യമില്ല കേട്ടോ. നിന്നെ ഇവിടെ ഇഷ്ടമുള്ളവരുണ്ടായിരിക്കും, പക്ഷേ എനിക്ക് നിന്നെ കണ്ടൂടാ, കണ്ണിന് കണ്ടൂടാ. നീ എന്ന് കയറിയോ ഈ വീട്ടിൽ അന്ന് തുടങ്ങിയതാ സമാധാനക്കേട്. ഇനി എൻ്റെ മരുമകള് ശ്രുതി ശ്രുതി വന്നു കഴിഞ്ഞേ ഈ വീടിന് ഐശ്വര്യം ഉണ്ടാവത്തുള്ളൂ.
അവള് കാലെടുത്ത് കുത്തിയോടുകൂടി തന്നെ ഇവിടെ എന്തൊക്കെ സംഭവങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി ഈ വിവാഹം മുടക്കാനായിട്ട് നീ ഓരോന്ന് കാണിച്ച് ഇതിൻ്റെ മുമ്പിൽ വന്നാ ഉണ്ടല്ലോ, അടുക്കളയിൽ എന്ത് ചെയ്യണം ഏത് ചെയ്യണമെന്ന് പറയുമ്പോൾ മാത്രം ചെയ്താൽ മതി എന്ന് പറഞ്ഞു. ഏതായാലും ഇതൊക്കെ കേട്ടുകൊണ്ട് നമ്മുടെ രേവതി കരഞ്ഞുകൊണ്ട് അങ്ങ് പോയിട്ടോ. സഹിക്കാൻ പറ്റുന്നില്ല രേവതിക്ക്, അത്രമാത്രം രേവതിനെ പറഞ്ഞു. അങ്ങനെ രേവതി കരഞ്ഞുകൊണ്ട് അങ്ങ് പോയി. കരഞ്ഞുകൊണ്ട് അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ രവീന്ദ്രൻ ഇതൊക്കെ കാണുന്നുണ്ടായിരുന്നു. രവീന്ദ്രൻ ചന്ദ്രയോട് ചന്ദ്രയോട് പറഞ്ഞു, നീ എന്ത് ക്രൂരതയാടി കാണിക്കുന്നത്, ദേ ഒരു ഒരു മനുഷ്യനും ചെയ്യാത്ത കാര്യമാണ് നീ ചെയ്യുന്നത്, മൃഗങ്ങൾ പോലും ഇങ്ങനെ ചെയ്യില്ല. നിന്നെ സത്യം പറഞ്ഞ് ഈ മനുഷ്യൻ്റെ മൃഗത്തിൻ്റെ ഒന്നും കൂടെ കൂട്ടാൻ കൊള്ളത്തില്ലെന്ന് പറഞ്ഞപ്പം നിങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ മതി, അതെ ഞാനിവിടെ എന്ത് പറയുന്നോ അത് നടക്കും, അതേ നടക്കുകയുള്ളൂ. ദേ നിങ്ങളങ്ങ് മാറി നിൽക്കാൻ നോക്ക്, നിങ്ങളുടെ പൊന്നാര മരുമകളാ ആണെങ്കിലേ നിങ്ങളെടുത്ത് തലേ ചുമന്നുകൊണ്ട് നടന്നോ, ഇത് എൻ്റെ അടുക്കളയാ, ഇവിടെ എന്ത് നടക്കണമെന്ന് ഞാനാ തീരുമാനിക്കേണ്ടത്. അല്ലെങ്കിലും ഈ വീട്ടിൽ അവൾ എന്ത് ഗുണമാ കൊണ്ട് തന്നിട്ടുള്ളത്? ഒരു പൂക്കാരി, പൂക്കാരിക്ക് ഇതൊക്കെ പറഞ്ഞിട്ടുള്ളൂ. അവള് വലിയ പത്രാസുകാരിയൊന്നും അല്ലല്ലോ, അവളൊരു പൂക്കാരിയല്ലേ, ഒരു പൂക്കട വെച്ച് നടത്തുന്ന ഒരു തള്ളയുടെയും തന്തയുടെയും മകള്. അവൾക്ക് ഇത്രയും വിലയൊക്കെ ഇവിടെ കൊടുക്കാൻ പറ്റത്തുള്ളൂ, ഇതിൽ കൂടുതൽ വിലയൊന്നും കൊടുക്കാൻ പറ്റില്ല. എൻ്റെ മരുമകൾ ഇങ്ങോട്ട് വരട്ടെ, അവൾ വന്ന് കഴിയുമ്പോൾ ഈ വീട്ടിൽ ഐശ്വര്യം കയറി വരുന്നത് കണ്ടോണം, നിങ്ങളൊന്ന് കണ്ടു നോക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് പോയി. ഏതായാലും നമ്മുടെ രവീന്ദ്രന് ആ ഏതായാലും കാണാം, വരുന്നത് വഴി തങ്ങുമല്ലോ എന്ന മട്ടിൽ രവീന്ദ്രനും അങ്ങനെ നിന്നു. ഏതായാലും രേവതി കുറേ നേരമൊക്കെ ഇങ്ങനെ നിന്ന് കഴിഞ്ഞിട്ട് രേവതിക്ക് ഒരു ഭയങ്കര ഒരു വിഷമം. കാരണം സമയത്ത് എല്ലാവർക്കും ആഹാരം കൊടുക്കണമല്ലോ, ചന്ദ്രയാണെങ്കിൽ ഇതുവരെ വിളിക്കുന്നുമില്ല. എങ്കിൽ പിന്നെ ആഹാരം പാചകം ചെയ്യണം, എന്നാൽ പിന്നെ രണ്ടും കൽപ്പിച്ച ഇനിയിപ്പം ചന്ദ്ര മറന്നു പോയതാണെങ്കിലോ എന്ന് ഓർത്തോണ്ട് അടുക്കളയിലേക്ക് കയറി സമയത്തിന് ആഹാരം വീട്ടിലുള്ളവർക്ക് വെച്ചുണ്ടാക്കി കൊടുക്കണം. അത് ഉത്തരവാദിത്തമുള്ള ഒരു സ്ത്രീ അത് അങ്ങനെ ചെയ്യത്തുള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെ രേവതി നേരെ അടുക്കളയിൽ കയറി ചെന്നിട്ട് അരി നിറച്ചിട്ട് വെച്ചിരിക്കുന്ന അന്ന് ആ കലം എടുത്തു. ആ കലത്തിൽ നിന്ന് അരി എടുക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും വീണ്ടും കയറി വന്നില്ലേ, നിർത്തടി അവിടെ, നിന്നോടല്ലേടി പറഞ്ഞ അടുക്കളയിൽ കയറി അരി എടുക്കരുത്, നിന്റെ കൈ ഞാൻ വെട്ടും. ദേ ഞാൻ പറഞ്ഞു, എന്നിട്ട് അവൾക്ക് അനുസരണയില്ല. നീ എന്തിനാടി ധിക്കരിച്ച് വീണ്ടും അടുക്കളയ്ക്കകത്ത് വന്നത്? ഞാൻ പറഞ്ഞല്ലോ ഇത് എൻ്റെ അടുക്കളയാ, ഇവിടെ എന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ടെന്ന് തീരുമാനിക്കേണ്ടത് ഞാനാ. കള്ളി, നീ വെറും കള്ളിയാടി. നിനക്കിച്ചിരി കൂടുതൽ അരി ഇട്ടാൽ അത്രയും ചോറ് കൂടുതൽ നിനക്ക് തിന്നാലോ, അതുകൊണ്ടല്ലേ നീ ആരും കാണാതെ വന്ന് ഇവിടെ കിടന്ന് ഈ കാട്ടായൊക്കെ കാണിക്കുന്നത്. വേണ്ട, ഞാൻ അഴി ഞാൻ അരി അളന്നു തരും, അതിട്ടാ മതി. അവക്ക് വലിയ പ്ലേറ്റിൽ വയറ് നിറച്ച് കഴിക്കണം, അതിനുവേണ്ടി അവളുടെ ഓരോ സൂത്രപ്പണികൾ എന്നൊക്കെ പറഞ്ഞു. ഇതൊക്കെ കേട്ടപ്പോഴത്തേക്കും നമ്മുടെ രേവതി സത്യം പറഞ്ഞ കരഞ്ഞുകൊണ്ട് അവിടെ നിന്ന് ഒരു ഒറ്റ ഓട്ടം ഓടി റൂമിലേക്ക്. വല്ലാത്ത ഒരു ഇതാണ് കേട്ടോ. നമുക്ക് സത്യം പറഞ്ഞ് ഞാനിങ്ങനെ പറയുന്നതിനേക്കാൾ കൂടുതൽ നാളെ നമുക്ക് ഡയലോഗ് സഹിതം ഞാൻ പറയൂ കേട്ടോ, അപ്പം നിങ്ങൾക്ക് മനസ്സിലാകും. സത്യം പറഞ്ഞാൽ നമ്മുടെ കണ്ണ് നിറഞ്ഞു പോകും ആ ഒരു ഇതൊക്കെ കണ്ട്. ആഹാരത്തിന് പോലും കണക്ക് പറയുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലേ അനുഭവിക്കുന്നവർ കാണുമായിരിക്കാം കേട്ടോ, എങ്കിൽ പോലും ഒന്ന് ഓർത്ത് നോക്കിക്കേ, ഒരിക്കലും ദൈവത്തിന് നിരക്കാത്ത പരിപാടി അതൊക്കെ. അങ്ങനെ നമ്മുടെ രേവതി അകത്തേക്ക് കയറിപ്പോയി. അകത്തേക്ക് കയറി പോയിട്ട് രേവതി കിടന്ന് കരയുവാണ് കട്ടിലേ കിടന്ന്. എന്നിട്ട് രേവതി നേരെ വിളിക്കുന്നത് വേറെ ആരെയല്ല, മുത്തശ്ശീനെയാണ്. അങ്ങനെ നമ്മുടെ അച്ഛമ്മേനെ ഫോൺ വിളിച്ചിട്ട് അച്ഛമ്മയോടെ മുമ്പിൽ ഇങ്ങനെ കരയുവാ, ഭയങ്കരമായിട്ട് വാവിട്ട് കരയുന്നു. എന്താ മോളെ, എന്താ പറ്റി, നിന്നെ സച്ചു വഴക്ക് പറഞ്ഞോന്ന് ചോദിച്ചു. ഹേയ് ഇല്ല അച്ഛമ്മേനെ സച്ചി ഒന്നും അദ്ദേഹം എന്നോടൊന്നും പറഞ്ഞില്ല. പിന്നെ നിനക്ക് എന്താ പറ്റിയത്? പിന്നെ അവിടെ നിന്നെ വഴക്ക് പറയുന്നത് വേറെ ആരുമല്ല, ആ മൂദേവി ആയിരിക്കും. എന്താ എൻ്റെ മരുമകള് അല്ല ചന്ദ്ര എന്താ പറ എന്താ നിന്നെ നിന്നോട് എന്തെങ്കിലും പറഞ്ഞോ? അതമ്മേ എന്നെ എന്നെ എന്തൊക്കെയോ പറഞ്ഞു. ഞാൻ എറണം കെട്ടവളാണെന്നും ഞാൻ ഈ വീട്ടിൽ വന്നിട്ടാണ് ഈ വീട്ടിൽ ദാരിദ്ര്യം ഉണ്ടാകുന്നതെന്നും എന്തൊക്കെയോ എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞു. എന്നെക്കൊണ്ട് അരി പോലും ഇടാൻ സമ്മതിപ്പിക്കുന്നില്ല. ഞാൻ അരി ഇട്ട് കഴിഞ്ഞാൽ ഇവിടെ അരി മേടിക്കാൻ പിന്നെ പൈസ ഉണ്ടാവില്ലെന്നും ദേ ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകാതെ ഈ വീട്ടിലുള്ളവർക്ക് സമാധാനം കിട്ടില്ലെന്നും അതുപോലെ അദ്ദേഹത്തിന് അപകടം പറ്റിയില്ലേ, അദ്ദേഹത്തിന് പോലീസ് കൊണ്ടുപോയില്ലേ, ജയിലിൽ കൊണ്ടുപോയില്ലേ, അതൊക്കെ ഞാൻ കാരണമാണെന്നൊക്കെയാ പറയുന്നത്. എനിക്കറിയില്ല ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന്. ഞാൻ ഞാനിത് വിളിച്ചു പറഞ്ഞില്ലെങ്കിൽ എനിക്കിത് സങ്കടമാണ്, എൻ്റെ മനസ്സിലിരിക്കില്ല. എൻ്റെ അമ്മയോട് വിളിച്ചു പറഞ്ഞാൽ അവർക്കും സങ്കടമാവൂലേ. അതുകൊണ്ട് അച്ഛമ്മ ഞാൻ അങ്ങോട്ട് വരുമോ അച്ഛമ്മേ, ഞാൻ അവിടെ വന്ന് നിന്നോളാം അച്ഛമ്മേ, പ്ലീസ് അച്ഛമ്മേ എന്നും പറഞ്ഞ് ഞങ്ങൾക്ക് കരയാൻ തുടങ്ങിയപ്പോഴത്തേക്കും അച്ഛമ്മ പറഞ്ഞു, മോളെ നീ സമാധാനപ്പെട്, അവൾ അങ്ങനെയൊക്കെ പറഞ്ഞല്ലേ, മോള് വിഷമിക്കൊന്നും വേണ്ട. ദേ ഞാനാ പറയുന്നത് ഈ അച്ഛമ്മ, മോള് അവള് പറയുന്നതൊക്കെ കേട്ട് ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ ഉണ്ടാകുക? വേറെ ഒന്നുമല്ല നടക്കാൻ പോകുന്നത്. ആ വീട്ടിൽ നിന്ന് അങ്ങനെ മോളെ ഇറങ്ങിപ്പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ അവിടെ ജയിക്കും. അതുകൊണ്ട് ചന്ദ്രനെ അടക്കി ഒതുക്കി നിർത്തുന്ന കാര്യം ഞാൻ ഏറ്റു. മോളേതായാലും സമാധാനമായിട്ടിരിക്കെ, ഈ അച്ഛമ്മയുണ്ടല്ലോ. പിന്നെ സച്ചി സച്ചി ഇപ്പം എങ്ങനെയുണ്ട്? ദേ അദ്ദേഹം ഇപ്പൊ കുഴപ്പമൊന്നുമില്ലമ്മേ, അദ്ദേഹം എന്നെ വഴക്കൊന്നും പറയാറില്ല, പണ്ടത്തെ പോലെയല്ല. ആ ഏതായാലും സച്ചിക്ക് മാറ്റം വന്നില്ലേ, അതുപോലെ നമുക്കെല്ലാം മാറ്റിയെടുക്കാം. മോളേതായാലും സമാധാനമായിട്ടിരിക്കുക, ഇതിനൊരു പരിഹാരം ഞാൻ ഉടനെ തന്നെ കണ്ടുപിടിക്കുന്നു പറഞ്ഞു. ഏതായാലും നമ്മുടെ രേവതിക്ക് സന്തോഷം, കുറച്ച് ആശ്വാസമൊക്കെ ആയിട്ടോ. ഇതേ സമയം ആയിക്കോട്ടെ നമ്മുടെ സച്ചി കയറി വരികയാണ്. അപ്പൊ സച്ചി കയ്യിൽ എന്തോ സാധനം കൊണ്ടാണ് വരുന്നത്. അത് വേറൊന്നുമല്ല, അത് ഇന്നത്തെ സീനിൽ നമ്മൾ കാണുന്ന ഓർത്ത്, പക്ഷെ അത് ഇന്നത്തെ സീനല്ല, ഇനി നാളെ ആട്ടോ കാണിക്കാൻ പോകുന്നത്. അപ്പൊ അങ്ങനെ കയ്യിൽ ഈ മൽഗോവ ഒരു സംഭവം ഉണ്ടല്ലോ, ഞങ്ങൾ അങ്ങനെയൊക്കെ പറയും കേട്ടോ, നിങ്ങൾ എങ്ങനെയാ പറയുന്നതെന്ന് അറിയില്ല. അപ്പൊ ആ ഒരു സാ സംഭവമാണ് കൊണ്ടുവരുന്നത്. അത് നമ്മുടെ രേവതിക്ക് വലിയ ഇഷ്ടമാണെന്ന് രേവതി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിങ്ങനെ കൊണ്ടുവന്നു, രേവതിയുടെ മുമ്പിൽ ഇങ്ങനെ നിർത്തുന്നു, അല്ല രേവതിനെ ഇങ്ങനെ കാണിക്കുന്നു. അപ്പൊ രേവതി കണ്ണൊക്കെ ഇങ്ങനെ കലങ്ങി മറിഞ്ഞിരിക്കുക. അപ്പൊ രേവതിയുടെ കണ്ണൊക്കെ കലങ്ങി മറിഞ്ഞിരിക്കുന്നുണ്ട്. നമ്മുടെ സച്ചി ചോദിക്കുന്നുണ്ട് എന്താ പറ്റിയതെന്നൊക്കെ. അപ്പൊ രേവതി പറഞ്ഞു കണ്ണിൽ കരട് പോയതാന്ന്. ഇത് കേട്ടുകൊണ്ട് തന്നെ രവീന്ദ്രനും നമ്മുടെ ചന്ദ്രയും നിപ്പുണ്ട് കേട്ടോ. എന്നിട്ടാണ് രേവതി അകത്തേക്ക് കയറി പോയത്. അകത്തേക്ക് കയറി രേവതി പോയ പുറകെ നമ്മുടെ സച്ചിയും പോയി. അപ്പൊ രവീന്ദ്രൻ പറഞ്ഞു, കണ്ടില്ലേടി, വേണമെങ്കിൽ ഇപ്പം പറയായിരുന്നു അവന്, അവന് വേണമെങ്കിൽ പറ അല്ല അവക്ക് വേണമെങ്കിൽ പറയായിരുന്നു. എന്ത് പറയായിരുന്നു? നീ ഇത്രയൊക്കെ പറഞ്ഞിട്ടാ ഇതൊക്കെ നടന്നതെന്ന്. പക്ഷേ അവള് അവളങ്ങനെ പറയില്ല. കാരണം ചന്ദ്രേ, നീയും അവളും തമ്മിലുള്ള വ്യത്യാസം അതാ. അവളിത് പറഞ്ഞിരുന്നെങ്കിൽ ഇപ്പൊ സച്ചി എന്തൊക്കെ പ്രശ്നം ഇവിടെ ഉണ്ടാക്കുമായിരുന്നു നിനക്കറിയായിരുന്നോ എന്ന് ചോദിച്ചു. ഏതായാലും ആ പിന്നേന്ന് പറഞ്ഞ് നമ്മുടെ ചന്ദ്ര അങ്ങ് കയറിപ്പോയി. ചന്ദ്ര അങ്ങ് കയറിപ്പോയി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ സച്ചി കയ്യിലിരിക്കുന്ന ആ പൊതിയൊക്കെ കൊണ്ട് രേവതിയുടെ മുമ്പിലേക്ക് ചെന്നു. രേവതിയുടെ മുമ്പിലേക്ക് ചെന്നിട്ട് കണ്ണടയ്ക്കാൻ പറഞ്ഞു. കണ്ണടച്ചിട്ട് ഇതെന്നാണെന്നറിയാമോ എന്ന് ചോദിച്ചു. അങ്ങനെ രേവതിയുടെ മുമ്പിലേക്ക് പതുക്കെ അതങ്ങ് വെച്ച് നീട്ടി കഴിഞ്ഞപ്പോഴത്തേക്കും രേവതിക്ക് ആ സ്മെല്ലടിച്ചപ്പം കാര്യം മനസ്സിലായിട്ടോ. ഏതായാലും രേവതി അതിൽ നിന്നൊരു കഷ്ണം എടുക്കാൻ തുടങ്ങിയപ്പോൾ നമ്മുടെ സച്ചി എടുത്ത് രേവതിയുടെ വായിൽ വെച്ച് കൊടുക്കുകയാണ്. നിനക്കിത് ഇഷ്ടപ്പെട്ടതാണെന്ന് നീ പറഞ്ഞിട്ടുണ്ടല്ലോ, അതുകൊണ്ടാണ് ഞാൻ മേടിച്ചതെന്ന് പറഞ്ഞു. ഏതായാലും രേവതിക്ക് കൊടുക്കുന്നു, അതുപോലെ തന്നെ നമ്മുടെ രവീന്ദ്രന് കൊടുക്കുന്നു. രേവതിക്ക് ഇതൊക്കെ കൊടുക്കുന്നത് ചന്ദ്ര കാണുന്നുണ്ട്. ഏതായാലും ചന്ദ്രയ്ക്ക് മനസ്സിലായി തുടങ്ങി രേവതീനെ സച്ചിക്കും ഇഷ്ടപ്പെട്ടു തുടങ്ങി എന്നൊക്കെ. അപ്പോൾ ഇതൊക്കെ കോർത്തിണക്കിക്കൊണ്ട് ഒരു അടിപൊളി വിശേഷമാണ് നാളെ നമ്മൾ കാണാൻ പോകുന്നത്. മറക്കാതെ കാണുക കേട്ടോ. രാവിലെ തന്നെ ഫുൾ ഫുൾ വിശേഷവുമായിട്ട് നമ്മളെത്തും. ഇതുപോലെ തന്നെ ഒരു കാര്യം കൂടി എനിക്ക് പറയാനുണ്ട്. നമ്മളൊരു പുതിയ ചാനൽ തുടങ്ങിയിരുന്നു. അതിൽ നമ്മൾ ലൈവ് ഇടാൻ തുടങ്ങി. നമ്മൾ ഫസ്റ്റ് ലൈവ് ഇന്ന് ഇട്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ കുറച്ച് പേരൊക്കെ വന്നുള്ളൂ. അപ്പം നമ്മൾ ഇന്നൊരു ഒമ്പത് മണിയാകുമ്പോൾ ഒരു ലൈവ് പോകുന്നുണ്ട്. നമ്മുടെ എല്ലാ സബ്സ്ക്രൈബേഴ്സും വരണം കേട്ടോ നമ്മുടെ ആ ഒരു ലൈവിലേക്ക്. ഞാൻ ഏതായാലും ലിങ്ക് കൊടുത്തേക്കാം, നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ ഞാൻ ലിങ്ക് ഇട്ടേക്കാം. തീർച്ചയായിട്ടും നിങ്ങളൊന്ന് നമ്മുടെ ചാനലിൽ വരണം. കറക്റ്റ് ഒമ്പത് മണിയാകുമ്പോൾ നമ്മൾ ലൈവ് വരും. അപ്പോൾ നമുക്കതിവിടെ കാണാം, നമുക്ക് വിശേഷങ്ങളൊക്കെ സംസാരിക്കാം, എന്നെക്കുറിച്ച് അറിയാം, നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ ചോദിക്കാം കേട്ടോ. അപ്പം ലൈവിൽ വരാൻ താല്പര്യമുള്ളത് തീർച്ചയായിട്ടും കമ്മ്യൂണിറ്റി പോയി ലിങ്ക് നോക്കിയിട്ട് ഒന്ന് കയറണേ. ഒമ്പത് മണിയാകുമ്പം മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വിശേഷമായിട്ട് വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.